ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റ് പരിസരം സൗന്ദര്യവൽക്കരണ പരിപാടികൾക്ക് തുടക്കമായി. ചെടികൾ നട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
ചേർപ്പ് മാർക്കറ്റിൽ സ്ഥിരമായി മാലിന്യം തള്ളിയിരുന്ന പ്രദേശം വൃത്തിയാക്കിയാണ് സ്നേഹാരാമം നിർമ്മിച്ചത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെയും സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെയും ഭാഗമായായിരുന്നു ശുചീകരണം. ഒപ്പം ചേർപ്പ് പഞ്ചായത്ത് ഓഫീസ് മുതൽ പെരുമ്പിള്ളിശ്ശേരി സെന്റർ വരെ റോഡിന്റെ ഇരുവശവും വൃത്തിയാക്കി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിദ്യാ രമേശ്, അനിത അനിലൻ, അംഗങ്ങളായ സുനിത ജിനു, പ്രിയലത പ്രസാദ്, K Krishnakumar, panchayat secretary AV Mumtaz, health supervisor Umesh, Cherpu government ഹൈസ്കൂളിലെ NSS വിദ്യാർത്ഥികൾ, അധ്യാപകർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കാളികളായി.
മാലിന്യമുക്ത നവകേരളം മാർച്ച് ഈ 2025 മാർച്ച് 30-ന് ശുചിത്വ കേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഒക്ടോബർ 2 മുതൽ ആരംഭിക്കുന്ന യജ്ഞം വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാ ഘടകങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സന്നദ്ധ സംഘടനകൾ, പെൻഷനേഴ്സ്, അതുപോലെ പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ്, അങ്ങനെ എല്ലാവരെയും ചേർത്തിണക്കിക്കൊണ്ട് വ്യാപാരികൾ, പൊതു രംഗത്ത് നമുക്ക് ഓരോരുത്തർക്കുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്ന രീതിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് റെസിഡൻസ് അസോസിയേഷനുകൾ, കുട്ടികളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളെല്ലാം ഒരിക്കൽ മാലിന്യം വലിച്ചെറിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ കുറച്ച് നാൾ കഴിഞ്ഞാൽ മാലിന്യം തള്ളപ്പെടുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പോൾ അത്തരം രീതികൾ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമാണ് നമ്മുടെ പ്രദേശത്തെ ശുചിത്വ പ്രദേശമാക്കി മാറ്റുന്നതിനായിട്ട് സാധിക്കുകയുള്ളൂ.